അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. അല്ലാഹുവേ, പ്രപഞ്ച സൃഷ്ടാവായ പടച്ചവനെ, നീ ഞങ്ങൾക്ക് സകല അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹുവിന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ മഹത്തായ ഒരു നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ മഹത്തായ നാമം നിങ്ങൾ 7 ദിവസം തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ അവനവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും അല്ലാഹു പരിഹാരം നൽകുന്നതാണ്. വലിയ മഹത്വമുള്ള ഒരു നാമത്തെയാണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് 7 ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ചൊല്ലി വന്നാൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുഃഖങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു ഒരു പരിഹാരം അവന് നൽകുന്നതാണ്. അതുപോലെ തന്നെ പടച്ചവൻ സാമ്പത്തികമായി ശാരീരികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു അവനെ രക്ഷപ്പെടുത്തുന്നതാണ്. അത്ര മനോഹരമായ ഒരു നാമമാണ്, ഒരു ഇസ്മാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട് വലിയ വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല സാമ്പത്തികമായൊക്കെ നല്ല ഉയർച്ചകൾ നൽകപ്പെടുന്ന ഒരു മഹത്തായ ഇസ്മാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നമ്മൾ ചൊല്ലിയാൽ അല്ലാഹു വലിയ ഐശ്വര്യങ്ങൾ നമുക്ക് നൽകുന്നതാണ്. പടച്ചവൻ വലിയ അനുഗ്രഹങ്ങൾ നമുക്ക് നൽകുന്നതാണ്. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഇതെല്ലാം മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ ചെല്ലാനുള്ള തൗഫീഖ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളെ കയ്യിൽ പണം ഇല്ലാത്തതിന്റെ പേരിൽ നിങ്ങൾ ബുദ്ധിമുട്ടിലാണോ? ഈ ദിക്റുകൾ ചൊല്ലിയാൽ ഐശ്വര്യങ്ങളും പ്രതാപങ്ങളും വന്നു ചേരുന്നതാണ്. നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടെ നമ്മൾ ദുആ ചെയ്യുക. എന്റെ റബ്ബാണ് എനിക്കെല്ലാം തരുന്നത് എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ ചൊല്ലുകയാണെങ്കിൽ, ദുആ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായും അതിന് ഫലം കിട്ടും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് പ്രാർത്ഥന ഒരു സത്യവിശ്വാസിയുടെ ആയുധമാണ്. പ്രത്യേകിച്ച് കേൾക്കണേ മുഅ്മിനീങ്ങളെ, നമ്മുടെ ദൃഢനിശ്ചയോടുകൂടി നമ്മുടെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് കാരുണ്യവാനായ അല്ലാഹു, പ്രപഞ്ച സൃഷ്ടാവായ കാരുണ്യവാൻ തമ്പുരാൻ, കാരുണ്യവാനായ അല്ലാഹു, നമ്മൾ ആത്മാർത്ഥതയോട് അവനോട് ദുആ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കുന്നതാണ്. ഒരു സത്യവിശ്വാസിയുടെ ആയുധമാണ് പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ വരുന്ന പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും പരിഹാരം അത് ദുആയാണ്, പ്രാർത്ഥനയാണ്. നാം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന അല്ലാഹു സ്വീകരിക്കുമെന്നുള്ള ഉറപ്പോടെ നമ്മൾ പ്രാർത്ഥിക്കണം അല്ലേ? നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, പടച്ചവനെ, ഞാൻ ദുആ ചെയ്താൽ എന്റെ ദുആ നീ സ്വീകരിക്കുന്നതാണ് റബ്ബേ, അതിന് യാതൊരു സംശയവുമില്ല എന്ന ഉറപ്പോടെ നിങ്ങൾ പ്രാർത്ഥിക്കണം മുഅ്മിനീങ്ങളെ. പ്രാർത്ഥന സ്വീകരിക്കുന്നതിന്റെ മൂന്ന് അടയാളങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. പ്രാർത്ഥന സ്വീകരിച്ചോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് നോക്കാം. മൂന്ന് അടയാളങ്ങൾ മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ഒന്ന്, ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മഴ പെയ്യുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കുന്നതാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. രണ്ടാമത്തത്, മഴ അല്ലാഹുവിന്റെ അനുഗ്രഹമാണ്. മഴ അല്ലാഹുവിന്റെ അനുഗ്രഹമാണ്. അല്ലാഹുവിന് ഇഷ്ടമുള്ള സമയത്ത് അല്ലാഹു മഴ വർഷിപ്പിക്കുന്നു. ആ മഴ വർഷിക്കുന്ന സമയത്ത് ആ മഴയുമായി നമ്മുടെ ദുആ ചേർന്ന് വരുമ്പോൾ തീർച്ചയായും നമ്മുടെ പ്രാർത്ഥന സ്വീകരിച്ചതിന്റെ അടയാളമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുകയാണ്. രണ്ടാമത്തത്, ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാലുകളിൽ പെരുപ്പ് അനുഭവപ്പെട്ടാൽ തീർച്ചയായും അത് ആ വ്യക്തിയുടെ പ്രാർത്ഥന സ്വീകരിച്ചതിന്റെ അടയാളമാണ്. മൂന്നാമതായി, ഒരു സത്യവിശ്വാസ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ അറിയാതെ അള്ളാഹുമായിട്ടുള്ള ലഹരിയിൽ അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതിന്റെ അടയാളമാണ് എന്ന് പൊന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു. ഇത്തരത്തിൽ പ്രാർത്ഥന സ്വീകരിച്ച സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മൾ ദുആ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചതിന് ഒരു അടയാളമാണ് മുഅ്മിനീങ്ങളെ. അപ്പോൾ എല്ലാവരും അപ്പൊ നമ്മൾ ദുആ ചെയ്യുമ്പോൾ ആത്മാർത്ഥതയോടെ നമ്മളെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് എന്നെ സൃഷ്ടിച്ച തമ്പുരാൻ പ്രപഞ്ച സൃഷ്ടാവായ അല്ലാഹുവിനോട് എന്റെ പ്രയാസങ്ങൾ ഞാൻ പങ്കുവെക്കുന്നു എന്ന ദൃഢനിശ്ചയത്തോടുകൂടി എന്ന വിശ്വാസത്തോട് നിങ്ങൾ ദുആ ചെയ്താൽ റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ ദുആ അല്ലാഹു സ്വീകരിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു അത്ഭുത നാമത്തെക്കുറിച്ചാണ്, ഒരു മഹത്തായ നാമത്തെക്കുറിച്ചാണ്. ഇത് ചൊല്ലിയാൽ അവർക്ക് കിട്ടുന്ന നേട്ടങ്ങൾ വലുതാണ്, അവൻ ഐശ്വര്യവാനായി തീരുന്നതാണ്, അതുപോലെ അവന്റെ എല്ലാ ആവശ്യങ്ങളും നടന്നു കിട്ടുന്നതാണ്. ആ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. ആ മഹത്തായ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. അള്ളാഹുവിന്റെ ഇസ്മുകൾ കൊണ്ട് തേടിയാൽ ഉറപ്പായും ഉത്തരം തരാം എന്ന് നാഥനായ റബ്ബ് തന്നെയാണ് പറയുന്നത്. പിന്നെ എന്തിനാണ് നാം ചോദിക്കാൻ മടിക്കുന്നത്? ഉറപ്പായും എന്റെ റബ്ബ് എനിക്ക് സാധിച്ചു തരും എന്നുള്ള നാമത്തിൽ നിങ്ങൾ ചൊല്ലിയാൽ മതി. ആ ഇസ്മ ഏതാണെന്ന് നമുക്ക് നോക്കാം. അല്ലാഹുവിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം ഏതാണ് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ?
യാ ബാരിഉ യാ അല്ലാഹ്, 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 യാ ബാരിഉ യാ അല്ലാഹ്. വലിയ മഹത്വമുള്ള ഇസ്മാണ്. ഇതിന്റെ അർത്ഥങ്ങൾ നമുക്ക് നോക്കിയാൽ കാണാം. രോഗങ്ങൾ ശിഫയാക്കുന്നവനായ അല്ലാഹ്, പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് എന്നൊക്കെ ധാരാളം അർത്ഥങ്ങളുള്ള മനോഹരമായ ഒരു ദിക്റാണ്, ഒരു നാമമാണ്. ഇതിന്റെ ഒന്നാമത്തെ മഹത്വം നമുക്ക് നോക്കാം. ഇത് ചൊല്ലുന്ന വ്യക്തിയുടെ 100 ആവശ്യം തുടർച്ചയായി 7 ദിവസം ചൊല്ലിയാൽ അവൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സർവ്വ പ്രയാസങ്ങളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും പരിഹാരം കിട്ടുന്നതാണ്. അതുപോലെ തന്നെ സാമ്പത്തികമായി ശാരീരികമായ എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അല്ലാഹു രക്ഷ നൽകുന്നതാണ്. സുബ്ഹാനല്ലാഹ്. 7 ദിവസം ഈ മഹത്തായ ഇസ്മ, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇത് 7 ദിവസം തുടർച്ചയായി 7 ദിവസം ഇത് ചൊല്ലിയാൽ ആ വ്യക്തിയുടെ 100 ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. ഓരോ വ്യക്തികൾക്കും മനസ്സിൽ ഓരോരോ ആവശ്യങ്ങളുണ്ടാകും. ആ ആവശ്യങ്ങൾ യജമാനനായ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. പ്രപഞ്ച സൃഷ്ടാവായ റബ്ബ് അത് നിറവേറ്റി കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഇസ്മ ഉൾപ്പെടുന്ന ഒരു ദിക്റുണ്ട്. ഈ ദിക്ർ ഒരു വ്യക്തി പതിവായി ചൊല്ലിയാൽ അല്ലാഹു ആ വ്യക്തിക്ക് ഐശ്വര്യങ്ങൾ നൽകുമെന്നാണ്. അതുപോലെ തന്നെ രണ്ടാമതായി ഈ ദിക്ർ പതിവാക്കിയാലുള്ള നേട്ടം അല്ലാഹു അവന് ഇസ്സത്ത് നൽകുന്നതാണ്. ജനങ്ങൾക്കിടയിൽ അല്ലാഹു ആ മനുഷ്യനെ അല്ലാഹു പ്രതാപവനാക്കുന്നതാണ്. മൂന്നാമതായി ഈ ദിക്ർ ചൊല്ലുന്നവന് കിട്ടുന്ന നേട്ടം അല്ലാഹു അവന് സുരക്ഷിതത്വം നൽകുന്നതാണ്. ഇതുപോലുള്ള ഒരുപാട് മഹത്വങ്ങളുണ്ട്. എല്ലാം പറഞ്ഞാൽ ഈ വീഡിയോ നീണ്ടുപോകുമെന്ന് ഭയന്നുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ കുറച്ച് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അള്ളാഹുവിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം മഹത്തുക്കളായ പണ്ഡിതന്മാര് പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയാൽ അള്ളാഹു വലിയ ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന മഹത്തായ ഒരു നാമമാണ്. പടച്ചവനെ, ഇതെല്ലാം ചെല്ലാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ 99 നാമങ്ങൾ അത് നിസാരമായി നമ്മൾ കാണരുത്. അത് ചൊല്ലിയിട്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അതിൽ പറയുന്ന മഹത്വങ്ങൾ, അതിൽ പറയുന്ന ഓരോ നാമങ്ങളും മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം മാറ്റി തരുന്നതാണ്. ഈ മഹത്തായ ഇസ്മ തുടർച്ചയായി നിങ്ങൾ 7 ദിവസം വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ, ചൊല്ലൽ വർദ്ധിപ്പിച്ചാൽ യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ്, യാ ബാരിഉ യാ അല്ലാഹ് എന്നിങ്ങനെ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ വ്യക്തിയുടെ 100 ആവശ്യങ്ങൾ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്ന മഹത്തായ ഒരു ഇസ്മാണ്. ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിലുണ്ട്, രോഗികളുണ്ട്. നിങ്ങൾ ഈ ധാരാളം ഈ ഇസ്മ വർദ്ധിപ്പിക്കണേ. കടം കൊണ്ട് വലയുന്നവരുണ്ട്, ഭവനമില്ലാത്തവരുണ്ട്. നമ്മളെ മക്കൾ എത്രയോ പേര് വിവാഹപ്രായമെത്തി ഭവനങ്ങൾ നിൽക്കുന്നു. അതുപോലെ ജോലിയില്ലാത്തവരുണ്ട്, മക്കളില്ലാത്തവരുണ്ട്, പ്രവാസികളുണ്ട്, വിദേശത്ത് പോകാൻ നിൽക്കുന്നവരുണ്ട്. ഈ മഹത്തായ ഇസ്മ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ കാരുണ്യവാനായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകളൊക്കെ അല്ലാഹു ഹാസിലാക്കുന്നതാണ്, നിങ്ങളുടെ ഉദ്ദേശങ്ങൾ അല്ലാഹു നിറവേറ്റി തരുന്നതാണ്. അർഹമർ റഹീമിനായ റബ്ബേ, നിന്റെ 99 നാമങ്ങൾ, നിന്റെ ഓരോ നാമങ്ങൾക്കും വലിയ മഹത്വമുണ്ട് അല്ലാഹ്. വലിയ മഹത്വമുള്ള നാമങ്ങളാണ്. അത് ഞങ്ങൾ ചൊല്ലുമ്പോൾ, ഞങ്ങൾ ചൊല്ലി ദുആ ചെയ്യുന്ന സമയത്ത് നീ ഞങ്ങളുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ നാമങ്ങളുടെ മഹത്വങ്ങൾ പറയാനുള്ള ആഫിയത്തും അതിനുള്ള ഐശ്വര്യവും അതിനുള്ള അറിവും അതിനുള്ള സമ്പത്തും അതിനുള്ള ശബ്ദവും എല്ലാം നിന്റെ മഹത്വങ്ങളുടെ, നിന്റെ നാമങ്ങളുടെ മഹത്വങ്ങൾ പറയാൻ ഞങ്ങൾക്കെല്ലാ അനുഗ്രഹങ്ങളും നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കുന്നവരെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ കൂട്ടത്തിൽ പലവിധ ബുദ്ധിമുട്ടുകൾ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട് അല്ലാഹുവേ. അവർ നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ട് ദുആ ചെയ്യുമ്പോൾ നീ ഞങ്ങളുടെ ആഗ്രഹങ്ങൾ നിറവേറ്റി തരണേ അല്ലാഹ്. അവരുടെ ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറ്റണേ അല്ലാഹ്. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى ال سيدنا محمد. اللهم اغفر لنا ولوالدينا ولمشايخنا ولأساتذتنا ولأحبابنا ولأشائرنا ولقبائلنا ولجيراننا ولمن أحب وأحسن إلينا ولمن له حق علينا ولجميع أمة محمد صلى الله عليه وسلم. وقنا ربنا شر ما قضيت. اللهم اغفر لنا رب رحمها كما ربونا صغارا. അർഹമ റഹീമിനായ അല്ലാഹുവേ, ഞങ്ങൾ പറഞ്ഞത് കേട്ടതെല്ലാം ഒരു സാലിഹായ അമലാക്കണേ അല്ലാഹ്. ഇതെല്ലാം ഞങ്ങൾക്ക് രണ്ട് ലോകത്തും വിജയം കൈവരിക്കാനുള്ള ഒരു സാലിഹായ അമലാക്കി നീ മാറ്റണേ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്ത് കൊടുക്കണേ അല്ലാഹ്. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ്, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ റഹ്മാനായ റബ്ബേ. അല്ലാഹുവേ, ഞങ്ങൾ പലരും കടക്കാറാണ് അല്ലാഹ്. ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാഹ്. ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ് പടച്ചവനെ, ഞങ്ങൾക്ക് ജോലി നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് പലരും ഭവനങ്ങളില്ലാത്തവരാണ് റബ്ബേ, ഞങ്ങൾക്ക് നീ ഭവനങ്ങൾ നൽകണേ അല്ലാഹ്. പടച്ചവനെ, എത്രയോ മക്കൾ അവരുടെ ഭവനങ്ങളിൽ വിവാഹപ്രായമെത്തി നിൽക്കുന്നു അല്ലാഹുവേ, അവരിലേക്കെല്ലാം നീ സാലിഹീങ്ങളായ ഇണകളെ നീ എത്തിച്ചു കൊടുക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങൾ പലരും ജോലിയില്ലാത്തവരാണ്, നീ ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. ഞങ്ങളുടെ സദസ്സിലുള്ള മുഅ്മിനീങ്ങൾ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്നവർ, അതുപോലെ തന്നെ ഞങ്ങളെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ വീഡിയോകൾ കാണുന്ന മുഅ്മിനീങ്ങളുടെ ബന്ധുമിത്രാദികൾ പലരും വിദേശ രാജ്യങ്ങളിലാണ് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാനുള്ള ഭാഗ്യം നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് പ്രവാസികൾ അവരുടെ ദുഃഖങ്ങളും പ്രയാസങ്ങളും ഞങ്ങളോട് പങ്കുവെച്ചിട്ടുണ്ട് റബ്ബേ. അവർക്കെല്ലാം വിജയം നൽകണേ അല്ലാഹ്. പല പ്രവാസികൾക്കും ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ, ജോലി നൽകണേ അല്ലാഹ്. അതുപോലെ തന്നെ അവിടെയുള്ള വിസകളിൽ കുടുങ്ങപ്പെട്ടവരുണ്ട് പടച്ചവനെ, അവരുടെ എല്ലാ രേഖകളും നീ ശരിയാക്കണേ അല്ലാഹ്. ആ രാജ്യത്തിൽ ജയിലിൽ കഴിയുന്നവരുണ്ട് റബ്ബേ, അവരെല്ലാം നീ മോചിപ്പിക്കാനുള്ള വഴികൾ നീ വിശാലമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, കള്ളക്കേസുകളിൽ നിന്നും കുതന്ത്രങ്ങളിൽ നിന്നും ചതിയന്മാരുടെ ചതികളിൽ നിന്നും എല്ലാം ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളെ ഈ മജ്ലിസിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളെ ഈ സദസ്സിൽ നീ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. സർവ്വ ഐശ്വര്യങ്ങളും ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. പടച്ചവനെ, പരിശുദ്ധമാക്കപ്പെട്ട ramalan മാസം ഞങ്ങളോട് അടുത്ത് നിൽക്കുന്ന റബ്ബേ, ഈ റജബിലും ശഅബാനിലും നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്ത അല്ലാഹുവേ, പരിശുദ്ധ ramalan നീ ഞങ്ങളെ എത്തിക്കണേ അല്ലാഹ്. ആ ramalan ധാരാളം പുണ്യകർമ്മങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാഹ്. ഒരുപാട് ഭാഗ്യം നീ നൽകണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും നീ ഉയർച്ചകളും സന്തോഷങ്ങളും നിലനിർത്തണേ അല്ലാഹ്. പടച്ചവനെ, ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നെല്ലാം ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരെ നീ കാക്കണേ റബ്ബേ. അല്ലാഹുവേ, ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ അതിലെല്ലാം ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ ശരീരങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. കിഡ്നി രോഗം, ഹാർട്ട് ബ്രെയിൻ ട്യൂമർ, കുഷ്ഠം, ക്യാൻസർ പോലെയുള്ള പേടിപ്പെടുത്തുന്ന ഭയപ്പെടുത്തുന്ന രോഗങ്ങൾ ഞങ്ങളെ കാക്കണേ പടച്ചവനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാഹ്. പടച്ചവനെ, അവരെ ഞങ്ങളെയും എല്ലാം നീ മാരകമായ രോഗങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കൾ പലരും രോഗികളാണ്, അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് അവർക്ക് നൽകണേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളുടെ മക്കളെ നീ സാലിഹീങ്ങളും പണ്ഡിതന്മാരും ആലിമീങ്ങളും അല്ലാഹുവേ, ആലിമീങ്ങളും അതുപോലെ തന്നെ പടച്ചവനെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരും മാതാപിതാക്കൾക്കും ബന്ധുക്ക കുടുംബത്തിനും നാട്ടിനും നാട്ടുകാർക്കുമെല്ലാം ഉപകാരമുള്ള മക്കളാക്കി നീ മാറ്റണേ അല്ലാഹ്. ഈ ഭൂമിയിൽ എന്തെല്ലാം അനുഗ്രഹങ്ങൾ നീ നൽകിയിട്ടുണ്ടതിലെല്ലാം ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ വാഹനങ്ങളിൽ ബർക്കത്ത് വരണേ അല്ലാഹ്. നീ ഭൂമിയിൽ തന്നതിൽ മുഴുവനും ബർക്കത്ത് വരണേ അല്ലാഹ്. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.